വെറുതെ കൊണ്ടുപോയി അങ്ങ് ഈ പറഞ്ഞ പോലെ വലിയ സ്ഥാനത്തിരിക്കുന്ന ഒരാളെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രമാത്രം ശക്തമായ തെളിവുകൾ അവരുടെ കയ്യിലുണ്ട്. അത് ഇന്നലെ കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടുമുണ്ട്. ഇതെല്ലാം ഇവിടെ ക്ലിയറാണ്, ഇത്രമാത്രം ക്ലിയറാണത്. പിന്നെ ഇനി മറ്റൊരു കാര്യം ഞാൻ പറയട്ടെ. ഈ അടുത്ത കാലം വരെ ഈ കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരുന്ന എന്തായിരുന്നു? ഈ ആം ആദ്മി പാർട്ടി എന്ന് പറഞ്ഞാൽ അത് ബി ജെ പിയുടെ ബി ടീമാണ്. പ്രതിപക്ഷ വോട്ടുകൾ പിളർത്താൻ വേണ്ടി ബി ജെ പിയുടെ ഒരു എന്താണ് ബി ടീമാണ് ഈ ആം ആദ്മി പാർട്ടി. അവർ ഗുജറാത്തിൽ വന്ന് മത്സരിച്ചത് ബി ജെ പിയെ സഹായിക്കാനാണ്, ഗോവയിൽ വന്ന് മത്സരിച്ചത് ബി ജെ പിയെ സഹായിക്കാനാണ്, ഹരിയാനയിൽ മത്സരിച്ചത് ബി ജെ പിയെ സഹായിക്കാനാണ്. ഇതായിരുന്നല്ലോ ഇവരുടെ നിലപാട് അടുത്ത കാലം വരെ. പിന്നെ മറ്റൊരു കാര്യം ഇവരിപ്പോ പറയുന്നത് നരേന്ദ്രമോദിയും ബി ജെ പിയൊക്കെ അങ്ങ് എന്തോ പേടിച്ച് ഉറക്കം ഞെട്ടി പേടിച്ച് മൂത്രമൊഴിച്ച് നിൽക്കുകയാണ് ഈ അരവിന്ദ് കെജ്രിവാൾ ഈ ഇവരുടെ ഇന്ത്യ സഖ്യത്തിൻ്റെയൊക്കെ മുമ്പിലെന്ന്. പക്ഷേ എന്ത് എന്ത് ചെയ്യാൻ കാര്യം, കുറെ കാലമായി രാഹുൽ ഗാന്ധി പറഞ്ഞു നരേന്ദ്രമോദിക്ക് എന്നെ ഭയങ്കര ഭയങ്കര പേടിയാണ്, ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നരേന്ദ്രമോദി മുട്ടുറച്ച് ആശുപത്രിയിലാകും. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിലുണ്ടല്ലോ ഇവർക്കൊരു വല്ലാത്ത ഒരു എന്താണ് സമനില നഷ്ടപ്പെട്ടൊരവസ്ഥയിലായി. രാജ്യത്തിൻ്റെ സർവ്വ സർവേ ഇതുവരെ വന്ന സർവ്വ സർവേകളും അതുപോലെ രാജ്യത്തിൻ്റെ ഒരു പൊതുവികാരവും എങ്ങോട്ടാണ് എന്ന ബോധ്യം ഇവർക്ക് ശരിയായ രീതിയിൽ ബോധ്യം വന്നത് ഇപ്പോഴാണ്. പക്ഷെ അപ്പോഴേക്ക് സമയമൊക്കെ ഒരുപാട് വൈകിപ്പോയി. കാര്യം ഇപ്പം നരേന്ദ്രമോദിയും എൻ ഡി എ സഖ്യവുമൊക്കെ വള്ളപ്പാടുകൾക്ക് മുമ്പിലാണ്. കേവലം ഒരു പാസ് മാർക്കല്ല ഇപ്പോൾ നരേന്ദ്രമോദി ലക്ഷ്യം വെക്കുന്നത്, ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. നമുക്കൊക്കെ അറിയാൻ പറ്റും. അത് ഡിസ്റ്റിങ്ഷനൊക്കെ കഴിഞ്ഞ് അതിനപ്പുറത്തേക്കുള്ള ഒരു മാർക്ക് മതി, ഞങ്ങൾക്ക് വെറും പാസ് മാർക്ക് വാങ്ങി ഭരി വാങ്ങിയല്ല ഞങ്ങൾക്ക് ഭരിക്കേണ്ടത് എന്ന് വളരെ കൃത്യമായിട്ടൊരു സൂചന നൽകി. ആ ആ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഈ അല്ലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നത്. സത്യത്തിൽ നരേന്ദ്രമോദിക്ക് ഭരിക്കാൻ ഈ അരവിന്ദ് കെജ്രിവാളിനെ ഇങ്ങനെയുള്ള ഇതിൻ്റെ ഒന്നും ഈ നമ്പറിൻ്റെ ഒന്നും ആവശ്യമില്ല. ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ട എല്ലാ ഘടകങ്ങളും എൻ ഡി എ സഖ്യത്തിനുണ്ട്, നരേന്ദ്രമോദിക്കുണ്ട്. പിന്നെ ഇതുപോലെയുള്ള ആയുധങ്ങൾ കൊണ്ടുകൊണ്ട് ബി ജെ പി, ഇവർ പറയുന്നു ബി ജെ പി ആയുധ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്നു, ആയുധമാക്കി മാറ്റുന്നു. ഈ ആയുധം ബി ജെ പിയുടെ കൈ കൊണ്ട് കൊടുക്കുന്നത് ആരാണപ്പാ? നിങ്ങൾ എന്തിനാണ് ഈ വേണ്ടാത്ത പണിക്കൊക്കെ പോകുന്നത്? ഈ രാജ്യത്ത് ഇരുപത്തൊമ്പത് മുഖ്യമന്ത്രി സംസ്ഥാനങ്ങളും ഇരുപത്തൊമ്പത് മുഖ്യമന്ത്രിമാരുമുണ്ട്. എന്ത് ഈ ഈ അരവിന്ദ് കെജ്രിവാളിനെയും അല്ലെങ്കിൽ ഷിബു സോറനെയും മാത്രം സി ബി ഐ വെക്കാൻ പോയി? ഈ രാജ്യത്ത് പ്രതിപക്ഷം ഭരിക്കുന്നില്ലേ? എത്ര സ്ഥലങ്ങളിൽ, എത്ര സംസ്ഥാനങ്ങളിൽ പ്രതിപക്ഷം ഭരിക്കുന്നു? എന്തേ അവർക്കൊന്നുമില്ലാത്ത പ്രശ്നം? എന്താ തോന്നി, എന്തിനാണ് ഈ തോന്നിവാസത്തിന് പോകുന്നത്? അതിന് പോയാൽ അതിൻ്റെ പണി കിട്ടും. അതിന് തെരഞ്ഞെടുപ്പ് കാലമെന്നോ അല്ലാത്ത കാലമെന്നോ സമാധാന കാലമെന്നോ സാധാരണ കാലമെന്നോ ഒന്നുമില്ല.
ഇപ്പൊ സത്യത്തിൽ കോൺഗ്രസ് കുടുങ്ങി. എന്താ പറഞ്ഞാൽ ഇവരുടെ ഈ ഇന്ത്യ സഖ്യത്തിലേക്ക് ഇവർ ഇവരുമായിട്ടുള്ള സീറ്റ് ഷെയറിംഗ് ചർച്ചയൊക്കെ ഇപ്പൊ കഴിഞ്ഞ് ഒന്ന് സെറ്റിലായതേ ഉള്ളൂ. ആ സെറ്റിലായപ്പോഴത്തേക്ക് ദേ കിടക്കുന്ന ചട്ടിയും ഇതാണിപ്പോ അവസ്ഥ. ഇത് വേണ്ടിയിരുന്നില്ല, അത് പോയി കുടുങ്ങുകയും ചെയ്തു. ഇനിയിപ്പോ പഴ പറഞ്ഞത് പഴയ പറഞ്ഞതൊന്നും വിഴുങ്ങാനും വയ്യ, ഛർദ്ദിക്കാനും വയ്യ. ഇങ്ങനെ ഒരുതരം എന്താണ് ചെകുത്താനും കടലിനും പെട്ട ഒരു നിസ്സഹായ അവസ്ഥയിലാണ് ഇപ്പോൾ കോൺഗ്രസ് നിൽക്കുന്നത്. പ്രൊഫസർ റോണിയുടെ മാനസികാവസ്ഥയും ആ പാർട്ടിയുടെ അവസ്ഥയും ഒക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ടൊന്നും തോന്നിയിട്ട് കാര്യമില്ല. കാര്യം ഇവിടെ ഒരു മാധ്യമത്തിൽ വന്നിരുന്ന് ഇങ്ങനെയൊക്കെ പറയാൻ വിധിക്കപ്പെട്ട ഒരു പാവം മാധ്യമ ചാവേറാണ് ഈ പ്രൊഫസർ റോണി. അതുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിനെ ഞാൻ കുറ്റം പറയുന്നില്ല. കാര്യം ഒരു പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് വന്നിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞേ പറ്റൂ.